കേട്ടോ. ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു വണ്ടിക്ക്. എനിക്കല്ല, ഈ ഒരു വണ്ടിക്കാണ്. അങ്ങനെ ഇത്രയും നാളെൻ്റെ ബക്കറ്റ് ലിസ്റ്റ് കിടന്ന ആ ഒരു ധനുഷ്കോടി എന്നുള്ള ഒരു യാത്ര ഇവിടെ പൂർത്തിയായിരിക്കുവാണ്. കേരള, ആ Malappuram. Oh thank you, thank you guys. ഒരു സ്പ്ലെൻഡർ ആരാധകനാണെന്ന് തോന്നുന്നു. ധനുഷ്കോടി എന്ന് പറയുന്ന ആ ഒരു പ്രേതനഗർ. Welcome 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 back guys. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ധനുഷ്കോടിയിലോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം മാറിയിട്ടാണ് ധനുഷ്കോടി എന്ന് പറയുന്ന ആ ഒരു പ്രേത നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഒരു നഗരമൊന്നും അവിടെ ഇല്ലെങ്കിലും നശിച്ചു പോയ ആ ഒരു നഗരാവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ ജേണി ധനുഷ്കോടിയിലോട്ട്. ധനുഷ്കോടിയിലോട്ട് പോകുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്ന ഇതേ പാമ്പൻ ബ്രിഡ്ജാണ്. വാവ്, പല തവണയായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു സംഭവമാണ് ധനുഷ്കോടി ട്രിപ്പ് പോകണം, ധനുഷ്കോടി ട്രിപ്പ് പോകണമെന്ന്. അങ്ങനെ ഫൈനലി ഇന്നത്തെ ദിവസം നമ്മൾ ധനുഷ്കോടിയിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ശരിക്കും ധനുഷ്കോടിയുടെ ആ ഒരു ചരിത്രം മനസ്സിലാക്കി ചരിത്രം പഠിച്ചിട്ട് വന്ന് കാണേണ്ട ഒരു കിടിലൻ സ്പോട്ടാണ്. രാമേശ്വരത്തെക്കാട്ടിലും അടിപൊളി നഗരമായിരുന്നു ധനുഷ്കോടി എന്ന് പറയുന്ന നഗരം. മെഡിക്കൽ കോളേജുകളും റെയിൽവേ സ്റ്റേഷനുകളും. പിന്നീട് എന്ത് സംഭവിച്ചു എന്നല്ലേ, 1964 ഡിസംബർ 24-ന് സംഭവിച്ച ഒരു സൈക്ലോണിൽ പൂർണ്ണമായിട്ടും നശിച്ചു പോയ ഒരു നഗരമാണ് ധനുഷ്കോടി. 1500ഓളം പേര് മരിക്കുകയും 3000-ഓളം പേരെ കാണാതാവുകയും ചെയ്ത വലിയൊരു ദുരന്തമായിരുന്നു അന്ന് സംഭവിച്ചത്. അതുപോലെ ഈ ഒരു പാമ്പൻ ബ്രിഡ്ജ് വഴി വന്ന ട്രെയിനും ആ ഒരു ദുരന്തത്തിൻ്റെ ഭാഗമായി ഏകദേശം 115ഓളം ആളുകളായിട്ട് വരുന്ന ആ ഒരു ട്രെയിനും ആ ഒരു അപകടത്തിൽപ്പെട്ട് നശിക്കുകയുണ്ടായി. ഇതാണ് ഗൈസ് ആ ഒരു സ്പോട്ട്, അന്നത്തെ ആ ഒരു പാമ്പൻ ബ്രിഡ്ജിൻ്റെ ആ ഒരു സെൻട്രൽ പോർഷൻ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയുള്ള ഇത്രയ്ക്കൊരു പ്യൂർ ഒരു ബ്ലൂ ടച്ചുള്ള കളറ്, അതും റിയലായിട്ട് കടലിൽ ഇതുപോലെ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ധനുഷ്കോടിയിലോട്ട് വരുന്നത്. അതിൻ്റെ എക്സൈറ്റ് നല്ല രീതിക്ക് തന്നെ ഉണ്ട്. ഹൈവ, വെരി ബ്യൂട്ടിഫുൾ. എന്തായാലും ഒരു വലിയ നഗരമാണ് കേട്ടോ ആ ഒരു ദുരന്തത്തിൽ നശിച്ചു പോയ. 2004-ല് സുനാമി ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് കടൽ ഏകദേശം 500 മീറ്ററോളം ഉൾവലിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നശിച്ചു പോയ ആ നഗരത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ എന്ന് പറയുമ്പോൾ ചെറിയൊരു ഏരിയ ഉള്ളൂ കേട്ടോ. ആ ഒരു സൈഡിലോട്ടും ഈ ഒരു സൈഡിലോട്ടും കടൽ തന്നെയാണ്. ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ ഇതുപോലെ ടൗണായിട്ട്. ഇതാവാനാണ് കേട്ടോ ചാൻസ് ആ ഒരു ചെക്ക് പോയിന്റ്. വാവ്, ഇവിടെ നിന്ന് ഏകദേശം ഒരു 13-14 കിലോമീറ്റേഴ്സോളമാണ് ധനുഷ്കോടിയിലോട്ടുള്ളത്. ഇതേ കണ്ടോ, 13 കിലോമീറ്റർ ധനുഷ്കോടി.
അമ്പ. അപ്പോൾ ഈ ഒരു അവസാന പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിരിക്കും രാവിലെ 6 മണി ആവണ്ട, അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ള. വാവ്. ഇവിടുന്ന് ശ്രീലങ്കയിലോട്ട് ചെറിയ ദൂരമുള്ളൂ കേട്ടോ. 11 കിലോമീറ്റർ എങ്ങാണ്ട് ഡിഫറൻസിലാണ് ഈ ഒരു ധനുഷ്കോടി ശ്രീലങ്കയും നിൽക്കുന്നത്. ധനുഷ്കോടി എന്ന് പറയുന്ന ഈ ഒരു നഗരം നശിക്കുന്നതിന് മുമ്പ് ഇവിടേക്ക് ട്രെയിൻ സർവീസ് എല്ലാം ഉള്ള കാരണം എല്ലാവരും ഇവിടേക്ക് ട്രെയിൻ കയറി വന്ന് ഇവിടെ നിന്ന് ശ്രീലങ്കയിലോട്ട് പോകുന്ന ആ ഒരു രീതിക്കെല്ലാം അന്ന് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും കുറച്ച് ദൂരം കൂടെ മുന്നിലോട്ട് വന്നു കേട്ടോ. ദേ ഇവിടേക്കെല്ലാം നോക്കിക്കേ, മൺകൂനകൾ, അതിന് മുകളിൽ ഇതുപോലുള്ള പുല്ലുകളെല്ലാം മുളച്ചിട്ടൊരു പ്രത്യേകതരം ലുക്ക്. ഈ ഒരു ലുക്ക് കണ്ടപ്പോൾ ഞാൻ ഓണാക്കിയാണ് ക്യാമറ. ഇവിടെ ഫിഷിൻ്റെ എന്തെല്ലോ സംഭവമുണ്ട്. വാവ്, നോക്കിക്കേ, മീനിൻ്റെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇതൊരു അനദർ എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഇവിടെ എല്ലാം മത്സ്യത്തൊഴിലാളികൾ അങ്ങനെയുള്ള ആ ഒരു സെറ്റപ്പ് എല്ലാം ആയിരിക്കും കേട്ടോ. ഈ ഒരു കുടിലുകളെല്ലാം, വല, മീൻ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് സംഭവം എല്ലാം ഉണ്ട് അവിടെ. വാ, നമ്മളിപ്പോൾ ഒരുപാട് ദൂരം ഇങ്ങ് താണ്ടി പോന്നു കേട്ടോ. കടലിൻ്റെ ആ ഒരു സെൻട്രൽ പോർഷനിലോട്ട് ഇങ്ങനെ പോന്നു. ഈ ഒരു ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ സെൻട്രലിലൂടെ ഇങ്ങനെ പോകുന്നത്. ബാക്കി രണ്ട് സൈഡിലും കടലാണ്. കടലിലിറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും ഇറങ്ങി കുളിക്കുന്നൊക്കെ ഉണ്ട്. ധനുഷ്കോടി ടൗൺ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ ആ ഒരു എൻഡ് പോർഷനിലെത്തും. അതായത് ഈ ഒരു റോഡ് അവസാനിക്കും വരെ നമുക്ക് പോകണം. എന്നിട്ട് നമുക്ക് തിരിച്ചു പോകുമ്പോൾ ആ ഒരു ടൗണിലും കാണാം. ആ ഒരു ടൗണിലാണ് കൂടുതൽ ആ ഒരു അപകടത്തിൽ നശിച്ചു പോയ ആ ഒരു കെട്ടിടാവശിഷ്ടങ്ങളെല്ലാം ആ ഒരു ടൗണിലാണ് കിടപ്പുള്ളത്. അതുപോലെ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെയുള്ള സംഭവം എല്ലാം ഉണ്ട്. വാവ്, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. ഇനി 1 കിലോമീറ്റർ പോലും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട് ആ ഒരു വ്യൂ പോയിന്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു എൻഡ് പോർഷനിലോട്ട്. ഇവിടേക്ക് ഒരുപാട് സ്വാമിമാർ വരുന്നുണ്ട് കേട്ടോ. ഓ, ചീറ്റലടിക്കുന്നു കടലിന്. ബസ് സർവീസ് എല്ലാം ഇതുവരെ ഉണ്ട് കേട്ടോ. തമിഴ്നാടിൻ്റെ ബസ് സർവീസ്. ഇതേ കണ്ടക്ടർ മാമൻ. അത്യാവശ്യം തിരക്കുണ്ട് ഈ ഒരു എൻഡ് പോർഷനിലായിട്ട്. ഇതേ കണ്ടോ, ഞാനിതാ പറഞ്ഞേ, ശബരിമലക്ക് പോകുന്ന ഒരുപാട് സ്വാമിമാരെ കണ്ടിട്ടുണ്ടായിരുന്നു വരുന്ന സമയത്തും ഫുഡ് കഴിക്കുന്ന സമയത്തെല്ലാം ആയിട്ട്. വാവ്, ഒരു സൈഡിൽ ബ്ലൂ ആയിട്ടുള്ള കളറൊക്കെ ആയിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ദേ ഈ ഒരു സൈഡിൽ ഒരു നോർമൽ കളറ്, പക്ഷെ കുറച്ച് ദൂരത്തോട്ട് നോക്കുവാണെങ്കിൽ മറ്റേ കളർ തന്നെയുണ്ട്. അയ്യവ, ഇതാണ് ആ ഒരു എൻഡ് വ്യൂ പോയിന്റ് എന്നൊക്കെ പറയുന്നത്. നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണമായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കാ. നോക്കിക്കേ തിരക്ക്. അമ്പ ഗൈസ്, അങ്ങനെ ഞാനിവിടെ വണ്ടിയെല്ലാം നിർത്തി ഇങ്ങനെ ഇറങ്ങി നോക്കുവാണ്. നമുക്കൊന്ന് അപ്പുറം ഒന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ ആ ഒരു ധനുഷ്കോടിൻ്റെ ആ ഒരു എൻഡ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കിലോമീറ്റർ കണക്കിന് അവിടെ നിന്ന് കരയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് വേണം ഈ ഒരു സ്പോട്ടിലെത്താൻ. ഞാൻ റേഞ്ച് ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. എനിക്കൊരു ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാം. ഗൂഗിൾ മാപ്പ് ഓൺ ആക്കിയപ്പം ജസ്റ്റ് ലൊക്കേഷനെല്ലാം കാണാനും അറിയാനും പറ്റുന്നുണ്ട് ലൊക്കേഷൻ ഓൺ ആക്കിയ സമയത്ത്. പക്ഷേ നമുക്ക് നെറ്റ് സർവീസ് സംഭവമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏകദേശം ആ ഒരു പോർഷനിലൊക്കെ ആയിട്ട് ഞാൻ ജസ്റ്റ് മാപ്പ് വ്യൂ ഒന്ന് കൊടുത്തേക്കാം. ആ ഒരു പോർഷനിലായിട്ട് ശ്രീലങ്കയാണ്, അതുപോലെ ആ ഒരു പോർഷനിലായിട്ട് ഈ ഒരു സംഭവമല്ല കേട്ടോ. ഇതൊരു ചെറിയൊരു എന്താ പറയുക ഒരു തുരുത്ത് പോലുള്ള സംഭവമാണ്. പക്ഷേ അതിൽ കുറേ സംഭവം ഇവിടെ ഒരു സംഭവം അവർ നോക്കുന്നുണ്ട്, ബൈനോക്കുലർ പോലുള്ളൊരു സാധനം വെച്ചിട്ട് അതിൽ നോക്കിയാൽ കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. വെള്ളത്തിൻ്റെ ഒരു കളർ നോക്കിക്കേ. ഇവിടെ രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ ഒരുമിക്കുന്ന ഒരു സ്പോട്ടാട്ടോ. ഗൈസ്, നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ഇവിടെ നിന്ന് ഇട്ടതാണ്. ഈ ഒരു ഏരിയ എത്തിയപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇതുപോലെ നൈസായിട്ടുള്ള സ്ലിം ആയിട്ടുള്ള ഇതിലോട്ട് കൺവേർട്ട് ചെയ്തു ഡ്രസ്സിങ് എല്ലാം. അപ്പം ഇനി നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് ആ ഒരു ടൗണും കൂടെ കവർ ചെയ്തിട്ട് നേരെ തിരിച്ചിങ്ങനെ ആ റൂട്ട് ഇങ്ങനെ പോയേക്കാം. ഗൈസ്, ഇവിടെ ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു വണ്ടിക്ക്. എനിക്കല്ല, ഈ ഒരു വണ്ടിക്കാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും വണ്ടിയെക്കുറിച്ചാണ് കൂടുതൽ ചോദിക്കുന്നത്. എന്തായാലും വണ്ടി ഇങ്ങനൊരു എന്താ പറയുക ഒരു ലുക്കിലോട്ട് മാറ്റിയതിൽ ഞാനിപ്പോൾ ഹാപ്പിയായി. അത് ശരി, thank you guys. അങ്ങനെ അവരോടെല്ലാം ബൈ പറഞ്ഞ് അതിന് മുന്നേ പൊള്ളാച്ചിയിലുള്ള ഒരുപാട് പയ്യന്മാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കമ്പനിയായിരുന്നു. അവന്മാർ വണ്ടിയെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചു. വണ്ടി അങ്ങനെ വർക്കിനെ പറ്റിയും ഇതുപോലുള്ള വണ്ടി കൊടുക്കാനുണ്ടോ എന്നുള്ള കാര്യവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചു. ഇത്ര തിരക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനൊരു കാലിയായിട്ടുള്ള ഒരു ധനുഷ്കോടിയാണ് പ്രതീക്ഷിച്ചത്. എപ്പോഴും ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാണ്ടിരിക്കാം, അപ്പോൾ നമുക്ക് കിട്ടുന്ന മൊമെൻറ്റ്സ് അടിപൊളിയായിരിക്കും.
ഞാൻ ശരിക്കും ഇത്ര ഒരു ക്രൗഡൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ധനുഷ്കോടി? ഇതാണ് ധനുഷ്കോടി. അങ്ങനെ ഇത്രയും നാളെൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ കിടന്ന ആ ഒരു ധനുഷ്കോടി എന്നുള്ള ഒരു യാത്ര ഇവിടെ പൂർത്തിയായിരിക്കുവാണ്. ഓ, ഇവിടെ ഇറക്കിയപ്പോൾ തന്നെ ആകെ പൂണ്ടു. നമ്മൾ അവിടുന്ന് തിരിച്ച് ധനുഷ്കോടി ടൗണിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. അതായത് റെയിൽവേ സ്റ്റേഷൻ കാണാൻ വേണ്ടിയിട്ടുണ്ട്. പഴയ ഒരു റെയിൽവേ സ്റ്റേഷൻ പൊളിഞ്ഞു പോയ, അതുപോലെ ഒരു പഴയൊരു അവരുടെ ഒരു ബിൽഡിങ്സ് സംഭവം ദേ ഇവിടെ കാണുന്ന ഈ ഒരു സംഭവം, ഇതെല്ലാമാണ് ഇനി ഇവിടെ കാണാൻ വേണ്ടിയിട്ടുള്ളത്. ആ ഒരു ഓർമ്മ, പണ്ടത്തെ ആ ഒരു മെമ്മറീസായിട്ട് ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്ന. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ട് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. അതുപോലെ റെയിൽവേ സ്റ്റേഷനിലോട്ടും പോകണം. ഇവിടെ എല്ലാം പിന്നെ ഷോപ്പുകൾ അങ്ങനെയൊക്കെ ആയിട്ട് വന്നു. എല്ലാം പൂഴിയാട്ടോ. ഈ ഒരു സൈഡെല്ലാം മൊത്തം മണലാണ്. ആ ഒരു ബീച്ച്, ആ ഒരു വൈബാണ് ഗൈസ്. അപ്പോൾ അന്ന് അവശേഷിച്ച സംഭവമാണ് കേട്ടോ ഇത്. ഈ ഒരു രീതിക്കുള്ള കംപ്ലൈൻസ് മാത്രം വന്നിട്ട് ഇവിടെ അവശേഷിച്ചതാണ്. അപ്പോൾ അത് ഇതുപോലെ അങ്ങനെ തന്നെ ആ ഒരു രീതിക്ക് തന്നെ ഇതെനിക്ക് തോന്നുന്നു ഇവരുടെ ക്ഷേത്രം അങ്ങനെ വല്ലതും ആയിരിക്കുന്നു, പള്ളിയോ അങ്ങനെ വല്ലതും ആയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കും ഇത് ഒരു ഓർമ്മയ്ക്കായിട്ട് ഇതുപോലെ നിലനിർത്തുന്നത്. ഈ ഒരു ചുറ്റും ഇതുപോലെല്ലാം കെട്ടി ആളുകൾക്ക് കാണാൻ പാകത്തിന് രീതിക്ക് ഇവിടെ ഇതുപോലുള്ള ഷോപ്പുകളുണ്ട് കേട്ടോ. ഇവിടെ പല സംഭവങ്ങളും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ആണ് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ്. 3000 പേരോളം മിസ്സായിട്ടുണ്ട് കേട്ടോ ഈ ഒരു അപകടം നടന്ന ശേഷം. അതുപോലെ 1500ഓളം പേര് മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായത്. പിന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടേക്ക് പോകാം. അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറി കഴിഞ്ഞാൽ ഇതേ റെയിൽവേ സ്റ്റേഷൻ കാണാം കേട്ടോ. അതായത് 1964കൾക്ക് മുമ്പുള്ള റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ അവശേഷിപ്പുകളാണ് ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതായിരുന്നു കേട്ടോ അന്നത്തെ റെയിൽവേ സ്റ്റേഷൻ.
ഇവിടെ ചെറിയൊരു ടെമ്പിൾ പോലെ എന്തോ സംഭവമുണ്ട്. ഇതാണ് ആ ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവശേഷിപ്പുകൾ. ഇതേ കണ്ടോ, ഇത്രയും ഭാഗം ഇപ്പോൾ ഉള്ളൂ ഇവിടെ, ബാക്കിയെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. റെയിൽവേന്റെ ഇവിടെ ഒരു മതിൽ പോലെല്ലാം കാണുന്നുണ്ട്. റെയിലാണോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ, ആയിരിക്കില്ല. ഈ ഒരു സംഭവമില്ല, അല്ല ഇത് വേറെ എന്തോ സംഭവമാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ കടലാണ്. ശരിക്കും പറഞ്ഞാൽ ചരിത്രം അറിഞ്ഞിട്ട് വരേണ്ട ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ ഒരു ധനുഷ്കോടി. ഒരുപാട് പഴയ എന്താ പറയുക ഓർമ്മകളെല്ലാം, ഈ ഒരു സംഭവങ്ങളെല്ലാം ഏത് നിമിഷവും താഴെ പോകുന്നുള്ള രീതിക്കാണ് ഇതിന്റെ നിപ്പ് കണ്ടിട്ട്. കണ്ടില്ലേ, ഈ മേളിലുള്ള കല്ലെല്ലാം ഇളകി കിടക്കുവാണ്. ഏത് നിമിഷവും വീഴാൻ സാധ്യതയുള്ള ഒരു ഓർമ്മയ്ക്കായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവശേഷിപ്പുകളാണ് അന്നത്തെ ഒരു ദുരന്തത്തിന് ശേഷമുള്ള അവശേഷിപ്പുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ നോക്കിക്കേ, വെള്ളത്തിന്റെ കളറെല്ലാം ആ ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള കടലിലെ വെള്ളം. ഈ ഒരു സൈഡിൽ കളറ് കമ്പയർ ചെയ്യുന്ന സമയത്ത് ചേഞ്ച് ഉണ്ട്. കാരണം അങ്ങോട്ടേക്ക് ഇതുപോലെ ഒരു ആഴം കുറഞ്ഞ സ്പോട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു സൈഡ്. അതുപോലെ റോഡ് നോക്കിക്കേ, അടിപൊളിയാട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇതേ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഒരു സ്പോട്ടിലെല്ലാം എത്തിയപ്പം നമുക്ക് എന്താ പറയുക, ഒരു മഴയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മഴ ഇങ്ങനെ ചാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പെയ്യുമോ എന്നുള്ള കാര്യം ഒന്നും അറിയില്ല. എന്തായാലും മഴ കിട്ടി കഴിഞ്ഞാൽ നൈസാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഭയങ്കര ചൂടായിട്ടുള്ളൊരു ക്ലൈമറ്റാണ് ഈ ഒരു ഏരിയ എല്ലാം.
எந்த ஊரு ப்ரோ? எந்த ஊரு ப்ரோ?
കേരള, ആ Malappuram.
கேரளா. கேரளா അറിയോ? எந்த ஊர்? Okay bro, okay bro, super bro.
Oh thank you, thank you guys. ഒരു സ്പ്ലെൻഡർ ആരാധകനാണെന്ന് തോന്നുന്നു. വണ്ടി കണ്ടിട്ട് നൈസാണെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് പാമ്പൻ പാലം ആ ഒരു സൈഡ് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ധനുഷ്കോടിയെല്ലാം കണ്ട് തിരിച്ച് പോകുന്ന സമയത്ത് ദേ ഇവിടെ എല്ലാം ബോട്ടുകളെല്ലാം കാണുന്നുണ്ട്. നമുക്ക് പോകുന്ന സ്ഥലത്ത് ഒരു ബീച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു പാലം ഇങ്ങനെ വന്ന് അങ്ങനെ അങ്ങോട്ടും കാണാണ്ട് പോകുന്ന റെയിൽവേ സ്റ്റേഷൻ, അവിടെ റെയിൽവേ സ്റ്റേഷനെല്ലാം ഉണ്ട്. അന്നത്തെ ആ ഒരു അപകടത്തിൽ ഒരു ട്രെയിനെല്ലാം വെള്ളത്തിൽ പോയി അങ്ങനെയൊക്കെ ഉണ്ട്. അതിന്റെ വിഷ്വൽസൊക്കെ ഞാൻ കിട്ടുവാണെങ്കിൽ കൊടുക്കാം. ട്രെയിനിന്റെ സംഭവം അത് ഈ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ദേ കാണുന്നുണ്ട് കേട്ടോ. ഇതിലിങ്ങനെയാണ് ആ ഒരു ട്രെയിനിന്റെ സംഭവം പോകുന്നത്. ആ പാമ്പൻ പാലം ഇങ്ങനെ വളഞ്ഞു വന്നിട്ട് ഇതേ ഇങ്ങനെ പോകുന്നുണ്ട്.
ഓ, ഇവിടെ ആ കടലിലോട്ടുള്ള ഒരു വ്യൂ കിടില കേട്ടോ. അങ്ങോട്ട് താഴോട്ടൊന്നും പോകാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അടിപൊളിയാണ്. ഒരുപാട് ബോട്ടുകൾ കിടക്കുന്ന മീനിൻ്റെ എന്താ പറയുക ഹാർബറോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും ഈ ഒരു സൈഡിലെല്ലാം. ഇവിടെ വണ്ടി നിർത്തിയിരുന്നു ഞാൻ വരുമ്പം, പക്ഷേ ഇപ്പം നല്ല തിരക്കുണ്ട്, അപ്പം നിർത്താൻ പറ്റും തോന്നുന്നില്ല. പക്ഷേ എനിക്ക് എങ്ങനെയും ഒന്ന് നിർത്തണം. കുറച്ച് സമയം ഈ ഒരു പാലത്തിൻ്റെ ആ ഒരു സെൻറ്റർ പൊസിഷനിൽ നിന്ന് കുറച്ച് സമയം അത് കണ്ടിരുന്നേച്ചും പോവാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ആൾക്കൂട്ടമൊക്കെ ഉണ്ട്, അപ്പോൾ ഇങ്ങോട്ടേക്ക് സൈഡാക്കാം. അതാകുമ്പം അവിടെ ഒരു പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. പോലീസുകാർ അവിടെ കുറച്ച് ബൈക്ക് നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആകുമ്പം അത്രയ്ക്ക് ഇഷ്യൂ കാണില്ല. നമ്മൾ സെപ്പറേറ്റ് നിർത്തുമ്പോൾ ചിലപ്പം ചൂടാവാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് താഴോട്ടുള്ള ഒരു വ്യൂ നോക്കിക്കേ. ആഹാ, ഒന്നും താഴെ പോവാണ്ടെന്നാ മതിയായിരുന്നു. ഫോണായാലും കീ അറിഞ്ഞാലും എനിക്ക് പേടിയാട്ടോ, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. ശരി, Next meet guys.
Nice to meet you.
അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് ഇവിടെയുള്ള ഒരു വ്യൂ കാണാൻ നിർത്തിയാണ്. അപ്പോൾ പുള്ളിയെ കണ്ട എന്തായാലും നന്നായി. പുള്ളി കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തുതന്ന്. പുള്ളി വേറെ മൂടാട്ടോ, പുള്ളി നടന്നെല്ലാം ട്രിപ്പ് പോകുന്നു. ഞാൻ കുറേ പെട്ടെന്നാക്കി, അതായത് ഞാൻ പിക്ക് എടുക്കുന്ന സംഭവം എല്ലാം പെട്ടെന്ന് പെട്ടെന്നാക്കിയിട്ട് ഇനി അങ്ങേർക്ക് ലേറ്റായിട്ട് കാറൊക്കെ ഇവിടെ നിർത്തുമ്പോൾ പോലീസുകാരിങ്ങനെ പോകാൻ പറയും. അങ്ങേര് പിന്നെയും എൻ്റെ ഫോട്ടോ എടുത്ത് തരാനൊക്കെ അങ്ങേർക്ക് ഭയങ്കര ആഗ്രഹം, അങ്ങേര് വീണ്ടും വീണ്ടും എടുത്തു തരും. അപ്പോൾ സംഭവം ഞാൻ പിന്നെ ചോദിച്ചറിഞ്ഞപ്പോൾ അങ്ങേര് ഫ്ലൈറ്റിന് വന്നിട്ട് ഇവിടെ കറങ്ങാൻ വന്നതാണ്, ബസ് അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങാൻ വന്നതാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങ് പോന്നു. അപ്പോൾ എന്തായാലും നമ്മളിതേ രാമേശ്വരം ഈ ഒരു പാലെല്ലാം കണ്ട് തിരിച്ചു പോകുന്നു. ഭയങ്കര വെയിലാട്ടോ, നമ്മളൊരു സ്ഥലത്ത് നിൽക്കുവാണെങ്കിൽ നല്ല രീതിക്ക് വെയിൽ അറിയാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ദേ ഈ ഒരു പാലം കൂടെ കഴിഞ്ഞാൽ ഈ ഒരു ധനുഷ്കോടിയുടെ ആ ഒരു ഭംഗിയെല്ലാം ഇങ്ങനെ പോയി വരും. അതായത് ഈ ഒരു കടൽ ഫീലങ്ങ് പോവും. പിന്നെ ഇങ്ങനെ നേരെ കണ്ടോ അവിടെ നിന്ന് കരയിലോട്ട് അടുക്കുന്ന നമ്മുടെ വണ്ടി കരയിലോട്ട് ഇങ്ങനെ പോയിട്ട് അങ്ങനെ കയറും. രാമേശ്വരം ടൗൺ കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ടാണ് ഈ ഒരു പാമ്പൻ ബ്രിഡ്ജെല്ലാം കയറി അപ്പുറം പോയിട്ടാണ് രാമേശ്വരം ടൗൺ കിടപ്പുള്ളത്. അപ്പം ഗോപ്രോയിൽ ഇതേ ഒരു മിനിറ്റ് എങ്ങാണ്ടുള്ളൂ ഇനി എന്താ പറയുക റെക്കോർഡ് ചെയ്യാനുള്ള സ്പേസ്. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു ചെറിയ ട്രാവൽ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അതിനൊപ്പം വേണ്ടിയിട്ട് പോവാണ്. ധനുഷ്കോടിയുടെ സംഭവങ്ങളും വിശേഷങ്ങളുമായിട്ടുള്ള ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.